നമുക്കറിയാവുന്നതാണ് ജി സുധാകരൻ സീനിയർ നേതാവ്. അദ്ദേഹം പല തവണയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കെതിരെ, നിലവിലുള്ള CPM-നെതിരെ, LDF-നെതിരെ ഒളിയമ്പുകൾ എഴുതിയിരിക്കുന്നത്. ശരിക്കുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെ ആകരുത്, അങ്ങനെ ആകണം, അത് ചെയ്യരുത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള വിമർശനമാണ് അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ശൈലജ ടീച്ചർക്കെതിരെയും അദ്ദേഹം സംസാരിച്ചിരുന്നു. KK Shailaja മാത്രമാണോ മികച്ച മന്ത്രിയെന്നും ശൈലജ മത്സരിച്ചത് ആര് നിന്നാലും ജയിക്കുന്ന ഒരു സീറ്റാണെന്നും സുധാകരൻ പറഞ്ഞിരുന്നു. അതിൻ്റെ മുറിവുണങ്ങും മുൻപ് ഇടതുപാളയത്തെ രൂക്ഷമായി വിമർശിച്ച ഘട്ടത്തിൽ Modi പ്രഭാവത്തെ, അദ്ദേഹത്തിൻ്റെ ജാഗ്രതയെ കൂടി പുകഴ്ത്തുകയാണ് ഇടതു നേതാവ് ജി സുധാകരൻ. ഭരണകാലത്തിലായിരുന്നാലും പാർട്ടി പദവികളിലായിരുന്നാലും CPM-ലേതാണ്ട് ഓരത്തേക്ക് തള്ളപ്പെട്ടിരിക്കുകയാണ് നിലവിൽ സുധാകരൻ്റെ ഒരവസ്ഥ. അദ്ദേഹം നിലവിൽ പ്രധാനമന്ത്രിയുടെ മനസാന്നിധ്യം എങ്ങനെയാണെന്നും കൂർമ്മബുദ്ധി എന്തൊക്കെ, അദ്ദേഹത്തിൻ്റെ നിതാന്ത ജാഗ്രത, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ തുറന്നു പറയുന്നു. ആ ഒരു വീഡിയോ ദൃശ്യം ഇപ്പോൾ സോഷ്യൽ മീഡിയ അടക്കം കീഴടക്കുകയാണ്, വൈറലായി പ്രചരിക്കുകയാണ്. CPM-ന് വലിയ തിരിച്ചടിയായത് മാറുന്നുമുണ്ട്. ആ വീഡിയോയിൽ ജി സുധാകരൻ പറയുന്നത് ഇങ്ങനെയാണ്.
ഇതുപോലെയാണ് പ്രൈം മിനിസ്റ്റർ മോദിയായിട്ടൊക്കെ അനുഭവമുണ്ട്. ഞങ്ങളുടെ ഈ ദേശീയപാത പണിയുക അതുപോലെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോയി. CM ഉണ്ട്, CM ഞാനോടാ പോയി. അപ്പം അദ്ദേഹം ഇതൊക്കെ പറയുകയാണെങ്കിൽ എഴുതിയെടുത്തോണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും അദ്ദേഹം പറഞ്ഞില്ല. അപ്പൊ എഴുന്നേറ്റു. അപ്പൊ പിണറായി അങ്ങോട്ട് ഇറങ്ങി, മുഖ്യമന്ത്രി ഇറങ്ങി. ഞാൻ പുറകെ പോയപ്പോൾ സുധാകർ ജി എന്നൊരു വിളി. ആര്? പുള്ളിയെ കസേരത്തിട്ടേക്ക്. Your pen, എൻ്റെ പേന താഴെ പോയി. ഞാൻ എഴുതുമ്പോൾ പേനയുടെ ക്യാപ്പ് താഴെ പോയത്. ഞാൻ പോയിരുന്ന് പറഞ്ഞ പോലെയാണ്.
ആണ്.
ഒരു രാഷ്ട്രീയ നേതാക്കന്മാർക്ക് നമുക്ക് ഒരുപാട് വിമർശനങ്ങളൊക്കെ പറയാം. മോഡിയെ പറ്റി വേറെ വിമർശനങ്ങൾ ഞങ്ങൾക്കുണ്ട്, അതല്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ജാഗ്രതയെ പറ്റി ഞാൻ പറയാം. ഏത് കാര്യത്തിൽ.
താൻ പിണറായി സർക്കാരിൽ പൊതുമരാമത്ത് മന്ത്രിയായിരുന്ന കാലത്തെ അനുഭവമാണ് ഓർത്തെടുത്ത് പറയുന്നത്. പ്രൈം മിനിസ്റ്റർ മോദിയുമായി തനിക്കൊരു അനുഭവമുണ്ടായിരുന്നു. ദേശീയപാത പണിയുക പോലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുടെ ഭാഗമായി അദ്ദേഹത്തെ കാണാൻ വേണ്ടി ഞാനും മുഖ്യമന്ത്രി പിണറായി വിജയനും പോയി. മുഖ്യമന്ത്രി ഞാനും കൂടിയാണ് മോദിയെ കാണാൻ പോയത്. അദ്ദേഹം എന്തെങ്കിലും പറയുകയാണെങ്കിൽ എഴുതിയെടുത്തോളണമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെയൊന്നും അദ്ദേഹം അധികമായി പറഞ്ഞിരുന്നില്ല. അപ്പോൾ തങ്ങൾ എഴുന്നേറ്റു, മുഖ്യമന്ത്രി ഇറങ്ങി, ഞാനും ഇറങ്ങാൻ പോയപ്പോൾ സുധാകർജി എന്ന് ഒരു വിളി, മോദിയാണ് വിളിച്ചത്. പുള്ളി ആ കസേരയിൽ തന്നെ ഇരിക്കുമായിരുന്നു. Your pen എന്ന് Modi പറഞ്ഞു. ഞാൻ എഴുതുന്നതിനിടയിൽ തൻ്റെ പേന താഴെ പോയിരുന്നു. പേനയുടെ ക്യാപ്പാണ് താഴെ പോയത്. മോദിയെക്കുറിച്ച് രാഷ്ട്രീയ വിമർശനങ്ങളൊക്കെ തന്നെ തങ്ങൾക്ക് പല രീതിയിലുണ്ട്. പക്ഷേ മോദിയുടെ ഈ ജാഗ്രത അത് വളരെ അപാരമാണ്. അത് ഏത് കാലത്തും ഓർമ്മിക്കപ്പെടുന്ന ഒരു വിഷയമാണെന്നാണ് ജി സുധാകരൻ ഈ ഘട്ടത്തിൽ ഓർത്തെടുത്ത് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ രാഷ്ട്രീയ ഭേദമന്യേ ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെ ആയിരിക്കണമെന്നും അത്രയും ജാഗ്രതയോടുകൂടി കാര്യങ്ങളെ നിരീക്ഷിക്കണമെന്നുമാണ് ഈ ഘട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അധികാരമെന്നത് അഴിമതി നടത്താനുള്ള ലൈസൻസ് അല്ലെന്നാണ് ജി സുധാകരൻ ഇപ്പോൾ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അണികൾ മാത്രമല്ല, നേതാക്കളും അഴിമതിയോട് അകലം പാലിച്ച് തന്നെയാണ് നിൽക്കേണ്ടത്. അഴിമതി അടക്കം പാർട്ടി ഭരണത്തിലിരിക്കുമ്പോൾ നടത്തുന്ന അപജയങ്ങൾ ജനങ്ങൾ നന്നായി തന്നെ കാണുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്, അത് മറക്കരുത്. അവർ അവസരം കാത്തിരിക്കുകയാണെന്നാണ് സുധാകരന്റെ മുന്നറിയിപ്പ്.